CPI നേതാവും യുവകലാ സാഹിതി പ്രവർത്തകനുമായിരുന്ന കെ.എ. സുധിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും പുരസ്കാര സമർപ്പണവും മൂത്തകുന്നത്ത് വെച്ച് സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മികച്ച സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനുള്ള സുധി സ്മാരക പുരസ്കാരം ചടങ്ങിൽ വെച്ച് കെ.ജി. കോമളൻ ഏറ്റുവാങ്ങി. CPI നേതാവും യുവകലാ സാഹിതിയുടെ സജീവ പ്രവർത്തകനുമായിരുന്ന കെ.എ. സുധിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും പുരസ്കാര സമർപ്പണവും മൂത്തകുന്നത്ത് വെച്ച് സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ സി രാധാകൃഷ്ണനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
ഒന്ന്, ആജീവനാന്തം ഒരു പ്രസ്ഥാനത്തെ സ്നേഹിച്ച് അതിനുവേണ്ടി ജോലി ചെയ്ത് തന്റേതാണ് അത് എന്നൊരു ധാരണയോടുകൂടി ആയുഷ്കാലം ചെലവിട്ട ഒരാളുടെ ഒന്നാം ചരമവാർഷികത്തിൽ നമ്മൾ അദ്ദേഹത്തെ ഓർക്കുകയാണ്. ആ ആള് ഒരു വ്യക്തിയല്ല, അതൊരു പ്രതീകമാണ്. അങ്ങനെയുള്ള അനേക ലക്ഷം ആളുകൾ ഈ ഭൂമിയിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്.
ജീവിതം പൊതുസമൂഹത്തിന് സമർപ്പിക്കാനുള്ള കെ.എ. സുധിയുടെ സന്നദ്ധത മാതൃകാപരമാണെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. ധാർമ്മികതയിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നേടിയ വിജയങ്ങൾ നിലനിർത്താൻ കഴിയൂ എന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം തന്നെ ധാർമ്മികതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മികച്ച സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ.ജി. കോമളൻ ചടങ്ങിൽ വെച്ച് പുരസ്കാരം ഏറ്റുവാങ്ങി. കെ.ബി. അറുമുഖൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഒ.കെ. മുരളീകൃഷ്ണൻ, ശാരദാ മോഹൻ, വിനോദ് കൈത്താരം, George Vettikuzhi, Koduvazhanga Balakrishnan, Ashraf Kuruvattoor, E M. Satheesan, Divin K Dinakaran, A M. Ismail, Varghese Maniyara, N V. Sivan, സുധിയുടെ ഭാര്യ ഉഷാദേവി, അഷ്റഫ് പരുവത്തൂർ, കൊച്ചിൻ നാസർ, ബീന കോമളൻ, പ്രൊഫസർ ജോർജ് ഐസക്, എസ് ശ്രീകുമാരി, ദിവ്യ സനിൽകുമാർ, കെ.ബി. സോമശേഖരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
എടുക്കുന്ന നിലപാടുകളിൽ നിന്നും മാറാൻ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. കാരണം എടുക്കുന്ന നിലപാടുകൾ ശരിയാണോ എന്ന് പരിശോധിച്ച ശേഷമാണ് അദ്ദേഹം ഒരു നിലപാടിൽ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നമ്മൾ സാധാരണ പറയുന്ന പോലെ അതിൻ്റെ എല്ലാം എല്ലാമായിട്ട് നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. യാതൊരു കാരണവശാലും അദ്ദേഹത്തിന്റെ പദവിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അതിന് വിഘാതമായിരുന്നില്ല.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ, റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.